നോക്കണ്ട, പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ ഒരു അവസരം കിട്ടിയിട്ട് അതും കലക്കി വന്നിട്ട് കുത്തിപ്പിടിച്ചിരിക്കണ നിങ്ങളെ കാണുമ്പോ എനിക്ക് കലിയാ വരുന്നത്.
എങ്കിൽ പിന്നെ നീ എന്നെ നോക്കണ്ട, വേറെ എങ്ങോട്ടെങ്കിലും നോക്കിക്കോ.
ഓ, വർത്താനത്തിന് ഒരു കുറവുമില്ല. നിങ്ങളുടെ ഈ നാവും കയ്യിലിരിപ്പും തന്നെയാ നിങ്ങളെ ഈ നിലയിൽ എത്തിച്ചത്. താഴേണ്ടവരുടെ മുമ്പിൽ ഒരിത്തിരി താണു കൊടുക്കുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. അതെങ്ങനെയാ ഇവിടുന്ന് പോയത് തന്നെ പിന്നെയും പ്രശ്നം ഉണ്ടാക്കുമെന്ന് തീരുമാനിച്ചുറച്ചിട്ടല്ലേ?
എല്ലാം തീരുന്നെങ്കിൽ തീർന്നോട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാ ഞാൻ പോയത്. എന്നിട്ട് അവിടെ പറഞ്ഞത് എന്താന്ന് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ?
എന്തു പറഞ്ഞു? കേസ് പിൻവലിക്കില്ലേന്ന് അവര് പറഞ്ഞോ? നിങ്ങളെ തല്ലാനോ കൊല്ലാനോ വന്നോ? പിന്നെ ഞങ്ങളൊക്കെ പണ്ടേ പരിചയമുള്ള കുടുംബക്കാരായതുകൊണ്ടായിരിക്കാം വീട്ടുവിശേഷങ്ങളൊക്കെ ചോദിച്ചത്. ഓ, അത് കേട്ടപ്പോഴേക്കും നിങ്ങളുടെ കോംപ്ലക്സ് അങ്ങോട്ട് ഇളകി.
വീട്ടുവിശേഷം ചോദിക്കുന്ന രീതിയൊക്കെ എനിക്കറിയാം. ഇതവൻ നിന്നെ കുറിച്ച് ചോദിച്ച എന്താന്ന് ഞാൻ പറഞ്ഞല്ലേ?
ഓ, ചെറുപ്പക്കാരാകുമ്പോ കളി തമാശയിൽ അങ്ങനെ പലതും പറഞ്ഞു വന്നിരിക്കും. അതിന് തല്ലുക ചെയ്യാ. നിങ്ങളെ കെട്ടിയതിന് ശേഷം ഞങ്ങൾ കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ നിന്നു പോയിന്നേ ഉള്ളൂ. അതിനു മുമ്പ് ഞങ്ങളൊക്കെ എങ്ങനെയാ കൂടിക്കഴിഞ്ഞെന്നറിയോ? അതൊന്നും അറിയാണ്ട് വെറുതെ ഓരോരോ പ്രശ്നം.
ഓ, അപ്പൊ നിങ്ങളുടെ ബന്ധങ്ങളൊക്കെ മുറിച്ചു മാറ്റിയത് ഞാനാണ്. ഇനി ആ ബന്ധങ്ങളൊക്കെ കൂട്ടിച്ചേർക്കാൻ ഞാനെന്താ വേണ്ടേ? ഒഴിഞ്ഞു പോണോ?
ആ, കണ്ടില്ലേ, ഇതാ സ്വഭാവം. എന്തെങ്കിലും പറഞ്ഞാ പറഞ്ഞതിന് വിപരീതം മനസ്സിലാക്കുക. ഇതിന്റെ പേര് എന്നെയാ കോംപ്ലക്സ് എന്ന്.
അതെ, എനിക്ക് കോംപ്ലക്സ് തന്നെയാ. അതിന് പിന്നെ എന്താ വേണ്ടേ?
എനിക്ക് വേറൊന്നും വേണ്ട എന്റെ പൊന്നെ.
ആ,
ഭാര്യ വീടിന്റെ ഉമ്മറത്ത് സംബന്ധക്കാരൻ നായരെ പോലുള്ള ഈ കുത്തിയിരിപ്പ് മതിയാക്കി എങ്ങനെയെങ്കിലും ഒന്ന് ജോലി കയറി കണ്ടാ മതി.
നിന്നെ നിന്റെ അമ്മേനെ പുലർത്താനുള്ള ജോലിയല്ലേ, അത് ഞാൻ കണ്ടെത്തിക്കോളാം.
അങ്ങനെ എന്തെങ്കിലും ജോലി ചെയ്ത് നിങ്ങൾ ഞങ്ങളെ പുലർത്തണ്ട.
അതെന്താ SI ജോലി എടുത്തു മാത്രം നിന്നെ പുലർത്തിക്കോളാന്ന് നിന്നെ കെട്ടുമ്പോ ഞാൻ വാക്ക് തന്നിരുന്നോ?
ഓ, അന്ന് എന്തൊക്കെയായിരുന്നു വാക്കും പറച്ചിലും. പ്രേമം തലക്കേറുമ്പോ ബോധം ഉണ്ടാവില്ലല്ലോ. പ്രേമം പെണ്ണുങ്ങളുടെ ഗതികേടായത്. ആരും തുണയില്ലാത്ത സമയത്ത് ആരാദ്യം ആശ്വസിപ്പിക്കാൻ വരുന്നോ അവൻ തന്നെ അവൾക്ക് കാമദേവൻ. ആ, പിന്നെ ജീവിച്ചു തുടങ്ങുമ്പോഴല്ലേ.
ജീവിച്ചു തുടങ്ങുമ്പോ പറയടി, ജീവിച്ചു തുടങ്ങിയിട്ട് നിനക്ക് എന്ത് കുഴപ്പമുണ്ടായേ?
അപ്പോ ഈ ഉണ്ടായതൊന്നും കുഴപ്പമല്ലേ?
സന്ധ്യ, ഈ ഉണ്ടായ കുഴപ്പങ്ങളൊക്കെ എന്റെ ജോലിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാ. അത് നീ നമ്മുടെ ജീവിതമായിട്ട് കൂട്ടിക്കുഴക്കല്ലേ
ഞാനൊന്നും കൂട്ടാനും കുഴക്കാനും വരണില്ല. എന്റെ വിധി ഇങ്ങനെ ആയിപ്പോയി. മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ നാണം കെട്ട് ജീവിക്കാൻ.
സന്ധ്യ.
എന്താ സന്ധ്യ നിങ്ങൾ തമ്മില്?
കുന്തം എന്നെ കൊണ്ടൊന്ന് പറയിക്കാൻ നിൽക്കണ്ട ആരും.
ഓ, എന്താ സുകുമാര, പിണങ്ങിപ്പോയ ആള് വന്നോലോ?
എവിടെന്നാ പിണങ്ങി പോണ? എന്റെ വീട്ടിൽ നിന്നാ. എനിക്കാവോ അതിന്? ആരെന്റെ കൂടെ വന്നിരിക്കുന്നത് അറിയാ? വണ്ടി ലെഫ്റ്റ് ചേർത്ത് നിർത്താൻ പറഞ്ഞിട്ടേ ഇങ്ങോട്ട് കേറി പോരൂട്ടിയെ. ആരാപ്പന്റെ കൂടെ വന്നിരിക്കുന്നെന്ന് മനസ്സിലായ?
ഇല്ല.
MLA Chandrahasan.
ആഹാ.
ആ ഒന്ന് നീക്കിന്റെ സുകുമാര. ഇത് നന്റെ തറവാടന്നല്ലേ? എല്ലാവരും വടക്കും പാട്ടുകാർ തന്നെയാണ്. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട്. എന്നിട്ട് എവിടെ ചാരിക്കൂ അമ്മുട്ടിയെ? ഇതെന്താ നീ പന്തം കണ്ട പരിച്ചാഴിയെ പോലെ നിൽക്കുന്നത്? നിനക്ക് മനസ്സിലായില്ലേ മോനെ?
ഉവ്വ്, MLA.
ആ,
അത് മോശമായി പോയി അമ്മായി. വടക്കേപ്പാട്ട് താത്രിയുടെ ഇളയച്ചക്കനെ MLA എന്നാണോ അമ്മായി വിളിച്ചിരുന്നത്? എടാ കോണാക്കുന്താന്നല്ലേ.
അതൊന്നല്ല എന്റെ കുട്ടിയെ, എന്ന് കണ്ടതാ താത്രിനെയും നിന്നെയും കുടുംബക്കാരൊക്കെ. അന്ന് കണ്ട കുട്ടിയൊന്നല്ലല്ലോ നീ ഇപ്പോ വലിയ ആളായി, വലിയ നിലയിലൊക്കെ എത്തിയാ പിന്നെ ഓണോക്കുന്താന്നൊക്കെ വിളിക്കാൻ പറ്റുമോ?
അങ്ങനെ വിളിച്ചാലും തെറ്റൊന്നുമില്ല, നമ്മുടെ കുട്ടിയല്ലേ.
പല പല പ്രശ്നങ്ങളും തിരക്കുകളൊക്കെ ഇട്ട് നമ്മൾ പലപ്പോഴും പല ബന്ധങ്ങളും വിട്ടുകളെ മറക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ തിരിച്ചു കിട്ടുക പറഞ്ഞാൽ ഒരു പഴയ കാലം തിരിച്ചു കിട്ടുന്നതിന് തുല്യ.
പിന്നല്ലാണ്ട്
എന്റെ ഭാഗ്യത്തിനാ കരയോഗം ആഫീസിനടുത്ത് വെച്ച് അമ്മാമ്മയെ കാണാനും ഇങ്ങോട്ട് വരാനൊക്കെ പറ്റിയത്. അല്ല, സ്ഥാനം കൊണ്ട് എനിക്ക് അമ്മാമ്മേനല്ലേ
സ്വന്തം മാമ അല്ലാന്താ.
ആണോ?
ആ
എങ്കിൽ ഞാൻ വല്ലിച്ചെന്നേ വിളിക്കൂ.
അയ്യോ, പെട്ടെന്ന് കണ്ട ബദ്ധപ്പാടില് ഞാൻ കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കാൻ മറന്നു. സുകുമാര, അകത്തേക്കാണെങ്കിൽ സന്ധ്യ എടുത്തൊരു സംഭാരം എടുക്കാൻ പറഞ്ഞോളൂ.
2 ഗ്ലാസ് ആയിക്കോട്ടെ. പറഞ്ഞത് ഇഷ്ടായില്ല കേട്ടോ.
അയാൾക്ക് എന്നോട് നല്ല മുഷിച്ചലുണ്ട്. എന്ത് തെറ്റാ ഞാൻ അയാളോട് ചെയ്താവും? എന്തോ ഉള്ളിൽ വെച്ച് പെരുമാറണ പോലെ. ആ സ്റ്റേഷനിൽ വെച്ചുള്ള വേദനയിലെ വേദന ഇപ്പോഴും അങ്ങോട്ട് മാറിയിട്ടില്ല.
എന്റെ കുട്ടി അതൊന്നും മനസ്സിൽ വെക്കല്ലേ.
ഏയ്, ഞാനതൊക്കെ അപ്പോഴേ വിട്ടു. പക്ഷെ അയാൾ വിടാനുള്ള ഭാവമില്ലെന്നാ തോന്നുന്നത്.
ഇതൊക്കെ അവന്റെ സമയദോഷം കൊണ്ട് പറ്റണതെന്നാ എനിക്ക് തോന്നണേ. അവൻ അങ്ങനെയൊന്നും ആയിരുന്നില്ല, പാവാ.
അത്രയ്ക്ക് പാവമൊന്നല്ല, എന്നാലും നമ്മുടെ കുട്ടിയുടെ നല്ല ഭാവിയോർത്ത് അവനെ ഈ കേസിൽ നിന്ന് മോനൊന്ന് ഊരിക്കൊടുക്കണം.
എന്റെ ഭാഗത്തുനിന്ന് അയാൾക്ക് ദോഷം ഉണ്ടാവണ ഒരു കാര്യം ഉണ്ടാവില്ല എന്ന് ഞാൻ ഉറപ്പുവരാം. പിന്നെ കേസ് കൊടുത്തിട്ട് ഞാനല്ല, സുധീഷിന്റെ ആൾക്കാരും പാർട്ടിക്കാരും. കാര്യമില്ലാതെ എന്നെ തല്ലെന്ന് വെച്ചാ എന്നെ ജയിപ്പിച്ച MLA ഒക്കെ ആളുകളുടെ മുഖത്തടിക്കുന്നതിന് തുല്യല്ലേ അത്? പിന്നെ അവര് കണ്ടിരിക്കോ? എന്തായാലും എന്നെ കൊണ്ടാവുന്നൊക്കെ ഞാൻ ചെയ്യാം. അതിന് അയാളൊന്ന് സഹകരിച്ചെന്നാ മതി. ആ സന്ധ്യല്ലേ, മരം കയറിപ്പാറു. എന്താ അറിയോ?
പിന്നെ അറിയാണ്ടോ, കോണാകുന്തനല്ലേ.
കുട്ടിക്കൊക്കെ അറിയാട്ടോ, ഒക്കെ അറിയാം. എന്നിട്ടോ 10-ലാ തോറ്റു.
ഒന്ന് പോവാ മാമേ, വെറുതെ ഓരോ.
അല്ല, നീ സംഭാരം എടുത്തില്ലേ? നിന്നോട് പറയാൻ സുമാരനോട് പറഞ്ഞതാണല്ലോ.
എന്നോട് മിണ്ടുക പോലും ചെയ്തില്ല. അകത്ത് മുഖം വീർപ്പിച്ചിരിപ്പുണ്ട്.
ആ മുഖം അടിച്ചൊന്നാ കൊടുത്താ മതി, അപ്പം മാറും.
ആ എന്താ അമ്മാമ്മ ഇത്?
എന്നാ ഞാൻ സംഭാരം എടുത്തിട്ട് വരാം.
അമ്മായി നിൽക്ക, എനിക്ക് പോവാൻ ധൃതിയുണ്ടേ. അപ്പൊ പിന്നെ അത്രയും നേരം എന്തെങ്കിലും മിണ്ടി പറഞ്ഞിരുന്നാ ഒരു 10 വയസ്സ് അങ്ങോട്ട് കുറഞ്ഞു കിട്ടുമല്ലോ.
അത് നേരാ. ഇപ്പൊ തന്നെ ഞാൻ 10-20 കൊല്ലം അപ്പുറത്താ നിക്കണേ. പണ്ട് ആണ്ടറിഞ്ഞിക്കും ബാബു വരിക്കൊക്കെ നമ്മൾ തറവാട്ടിൽ ഒത്തുകൂടുന്ന ഒരു സന്തോഷമല്ലേ, ആ ഒരു സന്തോഷം ഇപ്പൊ.
പക്ഷേ സന്ധ്യയുടെ മുഖത്ത് മാത്രം ഒരു സന്തോഷമില്ല. അതിനുള്ള കാരണം എന്താന്ന് എനിക്ക്
പറഞ്ഞാലും എന്ത് കേട്ടാലും ഒക്കെ അതിന് ദോഷമായിട്ടാ തോന്നുക. എന്റെ വിധി, അല്ലാണ്ട് എന്താ?
അവന്റെ അഹമ്മതി എന്നും പറയാം.
ആ അമ്മാമ്മ ഒന്നും മിണ്ടാതിരിക്കാം. സന്ധ്യ വിഷമിക്കണ്ട, ഞാനിത്തിരി ചെറുതായാലും വേണ്ടില്ല. അയാളെ രക്ഷപ്പെടുത്താൻ ഞാൻ പരമാവധി ശ്രമിക്കാം. പിന്നെ സന്ധ്യ ഒന്ന് ഉപദേശിക്കുക കൂടി ചെയ്തോളൂ.
ഇല്ല, ഈ കാര്യത്തെ പറ്റി ഒരക്ഷരം ഞാൻ അതിനോട് പറയില്ല. ഒക്കെ യോഗം പോലെ വരട്ടെ. ആ ചന്ദ്രേട്ടൻ വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറയൂ. സാവിയുടെ കല്യാണം കഴിഞ്ഞു എന്നറിഞ്ഞു. ഓളിപ്പോ എവിടെയാ? പേർഷ്യല്ല?
അല്ലല്ല, അമേരിക്കല്ല, ഓനവിടെ ചെറിയൊരു ജോലിയുണ്ടേ.
ആ
മതിയല്ലോ, സ്ഥലം അമേരിക്കല്ലേ,
പിന്നെ ബലരാമേട്ടന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാ?
എനിക്കെല്ലാം അറിയായിരുന്നു. പുള്ളിക്കാരൻ കുടുംബം ഇപ്പോഴും ഡൽഹി തന്നെയാ.
കുട്ടികളായോ?
രണ്ടുപേര്. ഒക്കെ ഒരു യോഗം പോലെ നടക്കുമെന്ന് കരുതിയാ മതി. ഞാൻ ചോദിക്കാൻ വിട്ടു, സന്ധ്യക്ക് കുട്ടികളൊന്നായില്ലേ?
എന്ത് പറയാനാ ചന്ദ്ര, ആ ഒരു ഭാഗ്യവും ദൈവം തന്നില്ല.
അത് ഭാഗ്യായി എന്റെ പക്ഷം.
സുകുമാരന്റെ അച്ഛനാ തെയ്യം കെട്ടണ കോരപ്പൻ.
എന്താ കൊഴപ്പാ?
ഒന്നുമില്ല അമ്രാനെ, ചെക്കനുണ്ടേ ഒന്ന് കാണാച്ചിട്ട്.
ആ ഓ ഓ ഓ
സുകുമാരൻ.
സുഖേട്ടൻ എങ്ങോട്ടാ പോയെന്നറിയില്ല, വരുവാണെ ഞാൻ പറയാം.
ആ അപ്പൊ പൊക്കോളൂ പൊക്കോളൂ പൊക്കോളൂ. ആ അത് മുട്ടാതെ പൊക്കോളൂ കേട്ടോ. അതെ, ആ ലെഫ്റ്റ് ചേർത്ത് വെച്ചേക്കണ സ്കൂട്ടർ മുട്ടാതെ സ്കൂട്ടായിക്കോളൂ.
കേട്ടില്ല.
മൂപ്പര് കേൾക്കാഞ്ഞിട്ടല്ല, മനസ്സിലാവാഞ്ഞിട്ടാ.
എല്ലാരും ഉണ്ടല്ലോ, എന്താ വിശേഷിച്ച്?
അതെ, അമ്മുട്ടിയുടെ ബർത്ത്ഡേ ആനിവേഴ്സറി സെലിബ്രേഷനാ.
കേട്ടില്ല.
കേട്ടില്ലാന്ന് വിവരമില്ലാത്ത വകകളാ ഇപ്പൊ കാണിച്ചുതരാം. ഇക്കൊല്ലത്തെ തെറോത്സവം എന്നാ?
കുംഭം 10-ാം തീയതി.
അത് കൃത്യമായിട്ട് കേട്ടു. വരണ വഴിക്കേ ഹൈവേ പോലീസ് ചെക്കിങ്ങോ നൈറ്റ് പെട്രോളിങ്ങോ നടക്കണ്ടോ? വളരെ ഡിഫിക്കൽട്ടായിട്ട് കിടക്കട്ടെ.
അമ്രാനെ, എനിക്ക് കേൾക്കണില്ല കേട്ടോ.
ആ കേൾക്കണില്ലാന്ന്.
ഇവിടെ ഉണ്ടായിനോ? മോള് പറഞ്ഞ ഏടിയോ പോയിന്. ഏടെങ്കിലും പോന്നേരം ഒന്ന് പറഞ്ഞിട്ട് പോണ്ടേടാ.
സുകുമാരൻ ഇവിടെ ഉള്ളത് സന്ധ്യ അറിഞ്ഞിട്ടില്ലാന്ന് തോന്നുന്നു. കൊരപ്പനെ ഇരിക്കേ.
വേണ്ട, നിങ്ങളുടെ കൂട്ടത്തിൽ അങ്ങനെ വിളിച്ചിരുത്തി സൽക്കരിക്കാൻ പറ്റിയ ഒരാളല്ല മലയൻ കോരപ്പൻ. വിളിച്ച് കയറ്റാൻ വേണ്ട. പക്ഷെ എനിക്കറിയണം, കുറച്ചു മുമ്പ് എന്റെ മുമ്പിന്ന് മുഖം വീർപ്പിച്ച് മൂക്കും ചീറ്റി കയറിപ്പോയ ഇവള് ഞാനിവിടെ ഇല്ലെന്ന് എന്റെ അപ്പനോട് നുണ പറഞ്ഞെന്തിനാന്ന് എനിക്കറിയണം. പറയടി, നിന്റെ കൺമുമ്പിൽ ഇങ്ങനെ കണ്ടിട്ടും നിനക്ക് ഞാൻ കണ്ണി പിടിക്കാത്തൊരുത്തനായി പോയത് എങ്ങനെയാന്ന് എനിക്കറിയണം. പറയടി.
ഞാൻ ശ്രദ്ധിച്ചില്ല, അത് തന്നെ.
ഓ,
ആ
നിന്റെ മുഖത്ത് നോക്കി നുണ പറയാനും പഠിച്ചല്ലേ അമ്പുരാട്ടി.
ഇനി എന്തൊക്കെയാടാ ഈ പറയുന്നത്?
മലയങ്കോരപ്പൻ എന്തിനാ ഇങ്ങോട്ട് വന്നേ? തമ്പുരാക്കള് സഭയും സൽക്കാരവും നടത്തുന്നിടത്തേക്ക് എന്തിനാ എന്റെ അപ്പൻ?
എടാ, അതെന്താ വെച്ചാല് അടുത്ത മാസം തെറയുത്സവം തുടങ്ങുക. ഇക്കുറിയുടെ അപ്പം വിഷ്ണുമൂർത്തി കെട്ടുന്നുണ്ട്. കാലിനും തണ്ടലിനൊന്നും വയ്യ. എന്നാലും ഒരു കൂടി വിഷ്ണുമൂർത്തി കെട്ടിയിട്ടങ്ങ് അവസാനിപ്പിക്കണം.
അതെന്താ ഐശ്വര്യം നടക്കണ്ടാവും.
എല്ലാവർക്കും ഉണ്ടാവും. ആ, ഞാൻ വന്നെന്താ വെച്ചാല് എനിക്ക് സൗകര്യപ്പെടുക നാളെ തൊട്ട് നോയമ്പെടുക്ക്. ഉദ്യോഗത്തിരക്കില്ലാച്ചാ നീ വാ.
ഇപ്പൊ തിരക്കൊന്നുമില്ല, വന്നോളും.
ആ പോകും.
പൊക്കോളോ.
നാളെ തൊട്ട് ഞാൻ വ്രതം തുടങ്ങാപ്പ. തെയ്യത്തിന് കൂട്ടുവരാനൊന്നുമല്ല, വിഷ്ണുമൂർത്തി തെയ്യം കെട്ടാൻ. തണ്ടില് വേദന നീരുള്ള കാലും വെച്ച് എന്റെ അപ്പനിന് തെയ്യം കെട്ടണ്ട. അപ്പന് പകരം ഞാനാ ഇവിടുത്തെ പെരുമലയൻ.
ഇല്ല, ഇവിടുന്ന് അങ്ങനെ തെയ്യം കെട്ടാൻ പോവില്ല, ഞാൻ സമ്മതിക്കില്ല.
എന്റെ പാരമ്പര്യ തൊഴിൽ ചെയ്യാൻ എനിക്ക് നിന്റെ അനുവാദം വേണ്ട. ഇതിന്നൊരു MLA-ക്കും എന്നെ സസ്പെൻഡ് ചെയ്യാനും പറ്റില്ല. ആ.